നമ്മുടെ നാടും ലോകവും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാമറെഡ്ഡി എന്ന സ്ഥലത്താണുള്ളത്. അതായത് തെലങ്കാന സംസ്ഥാനത്തിലെ കാമറെഡ്ഡി എന്ന സ്ഥലത്താണുള്ളത്. നമ്മളിവിടെയാണ് ഇന്നലെ റൂം എടുത്തത്. നമ്മൾ റൂം എടുത്തതിൻ്റെ കുറച്ച് ഇപ്പുറമായിട്ട് ഈ കാണുന്ന വയൽ പ്രദേശമുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഭക്ഷണം പാകം ചെയ്യാണ്. ഇവിടെയൊക്കെ കൃഷിക്ക് ഇതാ ബോർവെൽ ആണ് ഉപയോഗിക്കുന്നത്, ബോർവെൽ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഈ കാണുന്നതൊക്കെ പടർന്ന് കിടക്കുകയാണ്. ഇന്ന് ഇങ്ങനെയുള്ള നിരവധി ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്നുള്ള ഇതിൽ ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം.
ഹലോ സുഹൃത്തുക്കളെ, ഇതാണ് തെലങ്കാനയിലെ കാമറെഡ്ഡി എന്ന് പറയുന്ന സ്ഥലം. നാഷണൽ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം. രാവിലെ തന്നെ കർഷകർ കാളകളുമായി അവരുടെ പാടത്തേക്ക് പോകുന്ന ആ ഒരു കാഴ്ച, കൃഷിക്ക് എത്രമാത്രമാണ് ഈ ഗ്രാമങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. നമ്മളതിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് നമ്മുടെ ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി നമ്മുടെ വണ്ടി നിർത്തിയത്. ഈ കാണുന്ന വിശാലമായ പാടമാണ്. ആ പാടത്ത് കൂടി നടന്നു വരുന്നത് ആ ഒരു കൃഷിയുടെ ഉടമയായ നരസിംഹമാണ്. അദ്ദേഹത്തോട് കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. നമ്മുടെ വണ്ടിയും നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്നതുമായി കണ്ടതുകൊണ്ടാണ് അദ്ദേഹം അവിടെ വന്നത്. നമ്മൾ കൃഷിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അവിടെ മഴക്കാലത്ത് പ്രളയത്തിന് സമാനമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്ന സ്ഥലമാണ് അദ്ദേഹം പറഞ്ഞു. നമ്മളുടെ ഈ യാത്രയിൽ പ്രധാനമായ ലക്ഷ്യം തന്നെയാണ് കർഷകരെ ആദരിക്കൽ. ആ ആദരവിലെ ആദ്യത്തെ കർഷകനാണ് നരസിംഹം. നമ്മളെ സംബന്ധിച്ച് അദ്ദേഹം അവിടെ എത്തിയതും അദ്ദേഹത്തിൻ്റെ പാടത്തെ വെള്ളം, അതായത് ബോർവെൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് രാവിലെ തന്നെ നമ്മൾ ഭക്ഷണം വെക്കുമ്പോൾ അദ്ദേഹം വലിയൊരു സപ്പോർട്ട് നമ്മൾക്ക് തന്നു. അതുമാത്രമല്ല, നമ്മുടെ ലക്ഷ്യം തന്നെ കർഷകരെ ആദരിക്കൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം കേരളത്തിലേക്ക് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ഈ അന്യസംസ്ഥാന കർഷകരുടെ ആ ഒരു പ്രാധാന്യം എത്രമാത്രമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് തന്നെ ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് നമ്മുടെ ആദരവ് കിട്ടിയപ്പോൾ വലിയ സന്തോഷം തന്നെയാണ് അനുഭവപ്പെട്ടത്. ശരിക്കും അദ്ദേഹത്തിൻ്റെ സന്തോഷം നമ്മളിൽ വലിയ ഒരു സ്വാധീനമാണ്, ഒരു സന്തോഷം, ഒരു സ്വാധീനം തന്നെയാണ് ഉണ്ടാക്കിയത്.
ശരിക്കും അതൊരു വലിയ ഒരു നിർവൃതിയായിരുന്നു നമുക്ക് ആ സമയം അനുഭവപ്പെട്ടത്. കുറേ കാര്യങ്ങൾ അദ്ദേഹം അവിടുത്തെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്തു. നമ്മൾ അദ്ദേഹത്തോട് അവിടെ നിന്ന് യാത്ര പറഞ്ഞു പോകുമ്പോൾ ആ ഒരു അനുഭൂതി, കാരണം നമ്മൾ ഇത്ര ദൂരെ നിന്ന് യാത്ര ചെയ്തിട്ട് കുംഭമേളയ്ക്ക് പോകുന്നതും അവർക്കൊരു ആദരവ് കിട്ടിയതും വലിയ ഒരു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ യാത്ര പറഞ്ഞു. റോഡിൻ്റെ ഇടതും വലത്തും ഞാൻ പറഞ്ഞു വിശാലമായ കൃഷിപ്പാടങ്ങളും വ്യവസായശാലകളും അങ്ങനെയൊക്കെ നിറഞ്ഞതാണ് അന്യസംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങൾ. ശരിക്കും നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കും വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗ്രാമങ്ങൾ കണ്ടുകൊണ്ടുള്ള യാത്രയാകുമ്പോൾ, ഇതുപോലെ ഭക്ഷണമൊക്കെ വെച്ചുകൊണ്ടുള്ള യാത്രയാകുമ്പോൾ ഭാരതത്തിൻ്റെ ഓരോ ഗ്രാമങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് രണ്ട് നമ്മുടെ പോലത്തെ ചെറുപ്പക്കാർ പച്ചക്കറി, അതായത് വീടിൻ്റെ പരിസരത്തു നിന്ന് തന്നെ ഒരു വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ മൂന്നോ നാലോ കൂടുതൽ കന്നുകാലികൾ, അതായത് പശുക്കൾ എത്രമാത്രമാണ് കൃഷിക്ക് വേണ്ടി കന്നുകാലികളുടെ സപ്പോർട്ട് എത്രമാത്രമാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കന്നുകാലികൾ ചെയ്യുന്ന ആ സ്വാധീനം എത്ര വലുതാണെന്നുള്ളതാണ്. ഒരു കൃഷി നിലമൊരുക്കുന്നതിന് മുമ്പ് തന്നെ ചാണകവളം ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു രീതി, അതാണ് നമ്മളൊക്കെ നമ്മുടെ അടുക്കളയിലേക്ക് ഇങ്ങനെയുള്ള കർഷകർ എത്തിക്കുന്നതിൻ്റെ ആ ഒരു പ്രാധാന്യം പുതിയ തലമുറക്ക് നിങ്ങളിത് കാണിച്ചു കൊണ്ട് മനസ്സിലാക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇത് ജബൽപൂരിൽ, മധ്യപ്രദേശ് ജബൽപൂരിനടുത്തിട്ടുള്ള നാഗപ്പൂരിനും നടുക്കുള്ള ഒരു ഗ്രാമമാണ്. ദേശീയപാത ചേർന്നുകൊണ്ടുള്ളതാണ്. ഇത് വിശാലമായി കിടക്കുന്ന പൂക്കൃഷിയും ഗോതമ്പ് കൃഷിയും തക്കാളി കൃഷി അങ്ങനെ എല്ലാമുള്ള കമലേഷ് എന്ന് പറയുന്ന ഒരു കർഷകൻ്റെ തോട്ടമാണ്. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിനടുത്താണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വണ്ടി സൈഡാക്കിയത്. എനിക്ക് ഭാഷ കുറച്ച് ഇതുള്ളത് കൊണ്ട് സുമിത്രനും സുരേഷും കുറേ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കി. ചെറുപ്പം മുതലേ കൃഷിയാണ്, പാരമ്പര്യമായി കൃഷി ചെയ്യുന്ന ഒരു കർഷക കുടുംബമാണ് അദ്ദേഹത്തിൻ്റെതാണ് പറഞ്ഞു. അവിടുത്തെ കർഷകർക്ക് കിട്ടുന്നത് 250 തൊട്ട് അതിന് മുകളിലുള്ള കൂലി, അതായത് വനിതകൾക്കായാലും 250 ആ റേഞ്ചിലുള്ള കൂലി ആണ് കിട്ടുന്നത്. അദ്ദേഹം ചെയ്യുന്ന കൃഷി, ഏതൊക്കെ കൃഷിയാണ് അദ്ദേഹം ഉപയോഗം അവിടെ ചെയ്യുന്നത് എന്നുള്ളതെല്ലാം കുറേ ഡീറ്റെയിൽസ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. കൃഷിഭവൻ ചെയ്യുന്ന സഹായങ്ങൾ അവർ നമ്മളോട് പറഞ്ഞു. കാലാവസ്ഥയിലെ കുറേ കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞു. അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ യാത്രയെക്കുറിച്ച് അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കി. കാരണം നമ്മൾ ഇത്രമാത്രം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുള്ള ആ ഒരു അനുഭൂതി അദ്ദേഹത്തിനും ചെറിയ രീതിയിലൊരു ആശ്ചര്യം ഉണ്ടാക്കി. കൃഷിയിൽ ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസറുകളുടെ ഉപയോഗം, പിന്നെ വളങ്ങളും മറ്റും ഏതൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ പിന്നിൽ കാണുന്ന ആ ബോർവെൽ, ആ ബോർവെല്ലിനോട് ചേർന്ന് കിടക്കുന്ന ആ ടാങ്ക്, ആ ടാങ്കിൽ കൂടി ഫെർട്ടിലൈസർ പാടങ്ങളിലേക്ക് കൊടുക്കുന്ന ആ ഒരു രീതി. കാരണം നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് വേനൽക്കാലത്ത് വരൾച്ചകൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ബോർവെല്ലുകൾ നമ്മളെ വയലുകളിലൊന്നുമില്ല. അത് നമ്മളെ സംബന്ധിച്ച് എത്രയോ പാടങ്ങൾ ഇന്ന് തരിശായി കിടക്കുന്ന ഒരവസ്ഥ, കാർഷികമായ പിന്തുണ കിട്ടാത്തതിൻ്റെ ഒരവസ്ഥ, ഇങ്ങനെയുള്ള കർഷകരുടെ ആ ഒരു ത്യാഗം എത്രമാത്രമാണ്. ഇത് അദ്ദേഹം അതിൽ നിന്ന് ചെയ്യുന്ന ഫെർട്ടിലൈസർ അതിൽ മിക്സ് ചെയ്തുകൊണ്ട് ബോർവെല്ലിൽ നിന്ന് നേരെ അതിലേക്ക് പോകും. അതിൽ നിന്ന് ഫെർട്ടിലൈസർ മിക്സ് ചെയ്തുകൊണ്ട് ആ വെള്ളം പാടത്തിലേക്ക് പമ്പ് ചെയ്യുന്ന രീതി ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. ശരിക്കും നമ്മുടെ വേനൽക്കാലങ്ങളിലൊക്കെ നമ്മുടെ പാടങ്ങൾ തരിശായി കിടക്കുന്നതിന് പകരം ഇതുപോലെ ബോർവെല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്കും പോകാൻ പറ്റുമെന്നുള്ള ചെറിയ മാതൃക തന്നെയാണ് നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലായത്. ഇത് അദ്ദേഹത്തിൻ്റെ ഇതാണ്, ഒരു ചെറിയ ഷെഡാണ്. നാല് ഭാഗവും കൃഷിയും അതിന് ഇതൊക്കെ വെക്കുവാൻ പറ്റുക, വളങ്ങളും മറ്റും വെക്കാൻ പറ്റുന്ന ചെറിയ ഒരു ഷെഡാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിനെയും നമ്മൾ, ഇത് അദ്ദേഹത്തിൻ്റെ തക്കാളി കൃഷിയാണ്, ഇദ്ദേഹത്തിനെയും നമ്മൾ ആദരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചതിൻ്റെ മുൻപ് ഈ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഉച്ചക്ക് നനക്കുന്ന ആ രീതി. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ആ ഉച്ചക്ക് നടക്കുന്ന ഇതില്ല. ഇത് നമ്മൾ അദ്ദേഹത്തിന് ആദരവ് കൊടുത്തു. അദ്ദേഹത്തിനെ സംബന്ധിച്ചിട്ടും വലിയൊരു നിർവൃതി തന്നെയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള അനുഭവം എന്ന് അദ്ദേഹം നമ്മളോട് ഷെയർ ചെയ്തു. ഈ പൂക്കളും ഗോതമ്പായിക്കോട്ടെ, അങ്ങനെയെല്ലാം നമ്മൾക്ക് വേണ്ടി, കേരളത്തിലേക്ക് വേണ്ടി കൃഷി ചെയ്യുന്ന ഇങ്ങനെയുള്ള കർഷകർ എത്രമാത്രം വലിയ ഇതാണ്, നിങ്ങൾക്ക് ധർമ്മമാണ് എന്ന് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇത് നമ്മുടെ സംസ്ഥാനമൊക്കെ ലക്ഷ്യം വെച്ച് വരുന്നതായിരിക്കാം. ഇത് പോകുന്നത് ഉള്ളിയാണ്. അതിനോട് ചേർന്ന് ഈ കാണുന്ന വണ്ടി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എടുത്തതാണ്. നാഗാലാൻഡിലെ ഒരു ബസ്സിൻ്റെ പിന്നിൽ ഒരു സ്റ്റിക്കർ പതിച്ചുകൊണ്ട് പോകുന്നതാണ്. Be support of farmers, no farmers no food. അവർ കൃഷിക്ക് എത്രമാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളതൊരു വാഹനത്തിൻ്റെ പിന്നിൽ പ്രസ്, അതായത് പ്രിൻ്റ് ചെയ്തുകൊണ്ടുള്ള ആ ഒരു കാഴ്ച ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച ഈ ആദരവിനോടുകൂടെ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്.
അന്യ സംസ്ഥാനങ്ങൾ എത്രമാത്രമാണ് കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നതെന്നുള്ളതും അവർ കൊടുക്കുന്ന പ്രാധാന്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മുടെ ഇപ്പോൾ ഈ കേരളത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഇന്നത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങനെ സാധനങ്ങൾ വന്നിട്ടെങ്കിൽ നമ്മുടെ അടുക്കളയൊക്കെ പട്ടിണിയായി പോകുന്ന ഒരവസ്ഥ എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെക്കുറിച്ച് ഗവൺമെൻറ്റുകൾ എത്ര ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. അവിടെ നിന്ന് നമ്മൾ യാത്ര തുടർന്നു. ഇത് ഗ്രാമങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഹൈവേകളാണ്. ഇതിൻ്റെ ഇടത്തും വലത്തും ഇതുപോലെ നിരവധി കൃഷി, പല വിധത്തിൽപ്പെട്ട കൃഷി ഈ മറ്റ് വ്യവസായശാലകളുമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഈ യാത്രയിൽ നമ്മൾക്ക് ഭൂരിഭാഗം കാണാൻ പറ്റുന്നത് കൃഷി തന്നെയാണ്. ആ ഒരു കൃഷിയിൽപ്പെട്ട ഒരാണ് ആട് കൃഷി. ആടിനെ ഒരു കർഷകൻ ഈ ആടിനെ മേയിച്ചുകൊണ്ട് അവർ പാടത്തേക്ക് പോകുന്ന ഹൈവേ ക്രോസ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണാൻ ഇടയായത്. അതും ശരിക്കും ഒരു കൃഷി എന്തൊക്കെ പറഞ്ഞാൽ ഏതൊക്കെ രീതിയിലുള്ള കൃഷിയാണ് അവിടെ നടക്കുന്നത്. ഇത് വേറൊരു കൃഷി. ഇത് പയർ മാർക്കറ്റിലേക്ക് രാവിലെ തന്നെ പയർ പറിക്കുന്ന കർഷകരാണ്. നിരവധി കർഷകർ ഇതിൻ്റെയൊക്കെ ഉള്ളിലുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മാർക്കറ്റിലേക്കുള്ള ആ ഒരു ഇതാണ്. രാവിലെയാണ് സമയം. ഇത് ആന്ധ്രയിലെ ഒരു സ്ഥലമാണ്. ആന്ധ്രാപ്രദേശിലെ നമ്മൾ തിരിച്ചു വരുമ്പോൾ ആന്ധ്രയിലെ ഒരു സ്ഥലത്തുള്ള ഇതാണ്. ഇതിന് അടുത്ത് ചേർന്നിട്ട് കാണുന്ന സ്ഥലങ്ങളൊക്കെ ഈ കാണുന്നത് പപ്പായ കൃഷിയാണ്. അതിനപ്പുറം പോളി ഹൗസിൻ്റെ ഉള്ളിൽ പുതിയ വിത്തനങ്ങൾ, അത് വിത്തനങ്ങൾ മുളപ്പിക്കുന്നതിൻ്റെ വീഡിയോ ആണ് ആ കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും അന്യ സംസ്ഥാനങ്ങൾ മുഴുവൻ കാർഷിക മേഖലയാണെന്ന് നിങ്ങൾക്ക് എനിക്കിത് കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ ഉള്ള ആ ഒരു ഇത് മനസ്സിലാക്കി അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇത് ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് ഹൈവേ ആണ്. അടുത്ത വർഷം ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് ഹൈവേ ആണ്. കാർഷിക മേഖലയിൽ കൂടി ഇങ്ങനെയുള്ള ചില വികസനങ്ങളും നടന്നതായി നമ്മൾക്ക് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. നിരവധി ഹൈവേകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ മടങ്ങി വരുമ്പോൾ കർണാടകത്തിൽ നിന്ന് റോഡിൽ സൈഡിൽ നിന്നും പാചകം ചെയ്തുകൊണ്ട് ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. ഇത് ഒരു ഇഞ്ചി കർഷകൻ ഇടത് ഭാഗത്ത് ഇഞ്ചി വിളവെടുക്കുന്ന ഇതും വലത് ഭാഗത്ത് ഇഞ്ചി നട്ടുകൊണ്ടിട്ടുള്ള ഇതുമാണ് നിങ്ങൾ കണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. നമ്മൾ ആദരവ് കൊടുക്കാൻ തീരുമാനിച്ച മൂന്നാമത്തെ ഒരു കർഷകനാണ് അദ്ദേഹം. ഇഞ്ചി വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചയോട് കൂടിയാണ് നമ്മൾ ഇദ്ദേഹത്തിന് ആ ആദരവ് കൊടുക്കുന്നത്. ശരിക്കും ഇഞ്ചിയുടെ ഇന്നത്തെ ആ വില വലിയ ഒരു വർധനവില്ലെങ്കിൽ പോലും ആ ഒരു വില ചെറിയ വിലയായാൽ പോലും വീണ്ടും കൃഷി ചെയ്യാനുള്ള ഇങ്ങനെയുള്ള കർഷകരുടെ ആ ഒരു താല്പര്യം അത് തന്നെയാണ് ശരിക്കും നമ്മളെ പോലുള്ള അതായത് ഉപഭോക്തൃ സംസ്കാരമായ നമ്മുടെ കേരളത്തിനെ പോലുള്ള ആ അടുക്കള ഇന്നും സജീവമായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനും ഞങ്ങൾ നമ്മുടെ ആദരവ് കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു ആദരവ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ മനസ്സ് നമ്മൾക്ക് വായിച്ചെടുക്കാൻ പറ്റി, ആ സന്തോഷം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റി. നമ്മളും അദ്ദേഹത്തിന് കൊടുക്കാൻ നമ്മൾ പറ്റിയതും നമ്മൾ വലിയ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് നമ്മളൊരു സാരിയും കൊടുത്തു. അങ്ങനെ ശരിക്കും നമ്മുടെ ഈ യാത്ര ഇത് മടങ്ങി വരുമ്പോൾ ഏറ്റവും അവസാനത്തെ ഒരിതാണ് യാത്ര. വലിയ ഒരു സന്തോഷകരമായ ഒരവസ്ഥയാണ്. അദ്ദേഹം നമ്മൾക്ക് ഇഷ്ടം പോലെ ഇഞ്ചി വാരി നമുക്ക് തന്നു. പക്ഷെ നമ്മൾ അത്രപ്പാട് വാങ്ങിച്ചിട്ടില്ല. അതിന് അദ്ദേഹം പൈസ പോലും വാങ്ങിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ളതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ് ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്തോഷം. നമുക്കത് എന്താ പറയുക, നിങ്ങളോട് പറയാൻ വാക്കുകളില്ല. അങ്ങനെ നമ്മുടെ വീഡിയോയിലെ ഈ ആദരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ ഉറപ്പിച്ചൊരു ഇതാണ് ഇങ്ങനെ കർഷകരെ കണ്ടെത്തുക, ആദരിക്കുക എന്നുള്ളത്. അത് നമ്മൾ ഈ കുംഭമേള യാത്രയിൽ നമ്മൾക്ക് ചെയ്യാൻ സാധിച്ചു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷിയുടെ ആ ഒരു ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.